ആരണ്യ കിഷ്കിന്ധാകാണ്ഡങ്ങൾ ഏഴ് പ്രധാന പാട്ടുകളായും സുന്ദരകാണ്ഡം കുറത്തിയും വഞ്ചിയുമായും യുദ്ധകാണ്ഡം കുമ്മിയുമായും ഇവിടെ അവതരിപ്പിക്കുന്നു. ഗണപതി, സരസ്വതി, സംഗമേശസ്വാമി, ഗുരുക്കന്മാർ എന്നിവരെ വന്ദിച്ചുകൊണ്ട് ശ്രീമതി സാവിത്രി അന്തർജനം രചിച്ച് ചിട്ടപ്പെടുത്തിയ വന്ദനഗാനം പാലാ രീതിയിലുള്ള പ്രസിദ്ധമായ ഒരു സംഗമേശ സ്തുതി, തുടർന്ന് ആരണ്യകാണ്ഡം മുതൽ പട്ടാഭിഷേകം വരെയുള്ള തുടർച്ചയായുള്ള രാമകഥാപാട്ടുകൾ എന്നിവ ശ്രീ സംഗമേശ്വര തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പാടി ചുവടുവെച്ച് തുടങ്ങട്ടെ.
സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാമി വൃന്ദം നമിച്ചിടുന്നു. വിഘ്നേശവാണീശ്വരി വന്ദനം ചെയ്തു ഞങ്ങൾ ഗുരുപാദം ഭക്ത്യാദരം പ്രണമിക്കുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. കളിവട്ടം ചേർന്നു കൈകൾ കൂപ്പിടുന്നു. സംഗമഗ്രാമാധീശ സംഗമേശ്വര പാദം സത്സംഗരാമി വൃന്ദം നമിച്ചിടുന്നു. അശരണന്മാരെ കാത്തരുളിടുവാൻ വശതയുള്ളൊരു വാരിജലോചന ശശധരാനന ശാർഗവരായുധ കുശലം ദേഹി മേ കൂടൽ മാണിക്യമേ. ആരണന്മാരാരാധ്യനായുള്ള കാരണാത്മാവേ കാരുണ്യവാരിധേ പാരാതെ നമ്മെ പാലിച്ചരുളണേ. പാപനാശന കൂടൽ മാണിക്യമേ. ഇരവുവാസരമൊക്കവേ നിന്നുടെ തിരുനാമങ്ങൾ ഉരു കഴിച്ചിടുവാൻ വിരവിലാഗ്രഹമെന്നുള്ളിലെപ്പോഴും വിരുതേതച്യുത കൂടൽ മാണിക്യമേ. ഈശ്വരന്മാർക്കും ഈശ്വരനായുള്ള ശാശ്വതാനന്ദമൂർത്തേ നമോസ്തുതേ. വിശ്വനാഥ ഭവാനെ ഭജിക്കുന്നേ വിശ്വാസത്തോടു കൂടൽ മാണിക്യമേ. ഒരു സുഖം മമ സംഭവിച്ചിടുവാൻ കരുണാലോകനം ചെയ്തരുളേണമേ. കരുണമേഘ സമാന കളേബര ഗുരുഗുണാംബുധേ കൂടൽ മാണിക്യമേ. ഊനം കൂടാതെ മാനസം തന്നിലായി ജ്ഞാനമുണ്ടായി വരേണമതു കൊണ്ടു ഞാനെന്നുള്ളോരഹം ഭാവം പോമെന്നാൽ ആനന്ദം പിന്നെ കൂടൽ മാണിക്യമേ. എതിരില്ലാതുള്ളോരംഗപ്രകാശത്താൽ കതിരവൻ തന്റെ കാന്തി സമൂഹത്തെ അതിശയിക്കുന്നോരാനന്ദ ബ്രഹ്മമേ. ഗതി ഭവാൻ മമ കൂടൽ മാണിക്യമേ. ഏഴു രണ്ടു ഭുവനങ്ങളൊക്കവേ ഏകനാ ഭവാൻ പാലനം ചെയ്യുന്നു. ഏവമുള്ളൊരു മായാസ്വരൂപത്തെ ദേവദേവേശ കൂടൽ മാണിക്യമേ, ഐന്ദ്രമാവുന്ന മന്ദിരത്തെ കാളും സാന്ദ്ര ശ്രീചാരു ശാരദമാമന്ദിരം സാനന്ദം തത്ര വാഴും മഹേശ്വര സാധു പാഹി മാം കൂടൽ മാണിക്യമേ. ഒരു ദിനം പോലും വന്നു വണങ്ങുന്ന നരജനങ്ങൾക്കും നാരീജനങ്ങൾക്കും നരകമെന്നുള്ളതുണ്ടാകയില്ലേതും നരകനാശന കൂടൽ മാണിക്യമേ. ഓണമെന്നും വിഷുവെന്നും ചിന്തിച്ചു പോണ കാലമറിയുന്നില്ലാരുമേ. പ്രാണാപായം വരും നമുക്കെന്നതും പ്രാണികൾക്കില്ല കൂടൽ മാണിക്യമേ. ഔവഴിയൊന്നും ഓർക്കാതെ തന്നെ ദ്രവ്യമെന്നും ഗൃഹമെന്നും ചിന്തിച്ചു ഭവ്യന്മാരും കിടന്നുഴന്നിടുന്നു ദുർവ്യസനത്താൽ കൂടൽ മാണിക്യമേ. അക്കന കേടുകൂടാതെ വാഴുവാൻ ത്വൽക്കടാക്ഷമതൊന്നേ ഗതിയുള്ളൂ. ഒക്കവേ ഇങ്കലർപ്പണം ചെയ്യുന്നോർക്കൊക്കവേ സുഖം കൂടൽ മാണിക്യമേ. സംഗമാലയം തന്നിൽ വിളങ്ങുന്ന മംഗളമയ മൂർത്തേ നമോസ്തുതേ. തുംഗപ്രാഭവമുള്ളോരധീശ്വര മംഗളം ദേഹി കൂടൽ മാണിക്യമേ. ഇരിക്കും കാലമോരാരോഗ്യ സൗഖ്യവും മരിക്കും കാലത്തു നല്ലൊരു മോക്ഷവും വരുത്തിയിടേണമേ നാഥാ നമോസ്തുതേ. കരുത്തേകീടണേ കൂടൽ മാണിക്യമേ, ഇരിക്കും കാലമോരാരോഗ്യ സൗഖ്യവും മരിക്കും കാലത്തു നല്ലൊരു മോക്ഷവും വരുത്തിടേണമേ നാഥാ നമോസ്തുതേ. കരുത്തേകീടണേ കൂടൽ മാണിക്യമേ.